നമസ്കാരം. സൈനിക ശേഷിയിൽ ബ്രിട്ടീഷ് സൈന്യം അവരുടെ സഖ്യകക്ഷികളെക്കാൾ വളരെ പിന്നിലാണ്, പ്രത്യേകിച്ച് ആയുധ നികുതിവൽക്കരണത്തിന്റെയും സാങ്കേതിക പുരോഗതിയുടെയും കാര്യത്തിൽ. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും കാലഹരണപ്പെട്ടതും ആധുനികവൽക്കരണം ആവശ്യമുള്ളവയുമാണ്. മാത്രമല്ല, ബ്രിട്ടീഷ് സൈനികർക്കുള്ള പരിശീലന സന്നദ്ധത പരിപാടികൾ അപര്യാപ്തമാണെന്ന് പലകുറി വിമർശിക്കപ്പെട്ടിട്ടുമുണ്ട്. ബ്രിട്ടീഷ് സൈന്യത്തിനായി വകയിരുത്തുന്ന ബജറ്റും സമീപകാലങ്ങളിൽ കാര്യമായി വെട്ടിക്കുറച്ചിലുകൾക്കും വിധേയമായിട്ടുണ്ട്. ഇത് ആധുനികവൽക്കരണത്തിൽ കൂടുതൽ നിക്ഷേപം നടത്താനും സൈനിക സന്നദ്ധത നിലനിർത്താനുമുള്ള സൈന്യത്തിന്റെ കഴിവിനെ പരിമിതപ്പെടുത്തുന്നതാണ്. യുദ്ധകളത്തിൽ ഫലപ്രദമായി പോരാടാനുള്ള ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കഴിവിനെ ഈ വെല്ലുവിളികൾ എല്ലാം തന്നെ സാരമായി ബാധിക്കും. ഈ കുറവുകൾ മുൻനിർത്തുമ്പോൾ ബ്രിട്ടീഷ് സൈന്യത്തിന് യുദ്ധകാലത്ത് നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാമെന്നാണ് വിശകലന വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നത്. റഷ്യയിലെയും ചൈനയിലെയും ആധുനിക ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾക്കെതിരെ പോലും ഫലപ്രദമല്ലെന്ന് തെളിഞ്ഞ കാലഹരണപ്പെട്ട ആയുധങ്ങളാണ് ബ്രിട്ടന് നിലവിലുള്ളത്. ബ്രിട്ടന്റെ സൈനിക ആയുധ ശേഖരം നാറ്റോ സഖ്യകക്ഷികളെക്കാൾ ഏറെ പിന്നിലാണെന്നും വ്യക്തമാക്കിയിരിക്കുന്നതാകട്ടെ ഒരു മുതിർന്ന ബ്രിട്ടീഷ് ആർമി ഓഫീസർ തന്നെയാണ്. The times of റിപ്പോർട്ടിലാണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ സേവനത്തിലുള്ള one one five A three sniper ബഹർലാക്ക് ബ്രിട്ടൻ ഇപ്പോഴും ഉപയോഗിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പരാമർശിച്ചു. മറ്റ് നാറ്റോ രാജ്യങ്ങൾ കൂടുതൽ ആധുനിക സ്നിപ്പർ റൈഫിൾ മോഡലുകളിലേക്ക് തിരിഞ്ഞിട്ട് കാലങ്ങളായി എന്നതും ഓർക്കണം. ഇത് ബ്രിട്ടന്റെ ഉപകരണങ്ങൾ എത്രത്തോളം കാലഹരണപ്പെട്ടതാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. കൂടുതൽ ആധുനിക റഷ്യൻ സൈനിക ഉപകരണങ്ങളുമായി പോരാടേണ്ടി വന്ന കിഴക്കൻ യൂറോപ്യൻ സഖ്യകക്ഷികൾ പോലും ഈ അസമത്വത്തിൽ ഞെട്ടിയതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈ വെളിപ്പെടുത്തലുകൾ എല്ലാം ബ്രിട്ടന്റെ സൈനിക നവീകരണ ശ്രമങ്ങളെയും ഉയർന്നു വരുന്ന ഭീഷണികളെയും നേരിടാനുള്ള രാജ്യത്തിന്റെ കഴിവിനെയും കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നവയാണ്. കാലഹരണപ്പെട്ട ഉപകരണങ്ങൾ സംയുക്ത പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുവെന്നതിനാൽ നാറ്റോ സഖ്യകക്ഷികൾക്കിടയിലെ പരസ്പര സഹകരണത്തെയും ഇത് ചോദ്യം ചെയ്യുന്നു. രാജ്യത്തിന്റെ മറ്റൊരു പ്രശ്നം standard S A eighteen infantry റൈഫിലുകളാണ്. S A eighteen infantry rifle നാൽപ്പത് വർഷമായി സർവീസിലുണ്ട്. ഏകദേശം നാല് ദശാംശം ഒൻപത് എട്ട് കിലോഗ്രാം ഭാരമുള്ള ഈ റൈഫിൾ ഭാരമേറിയതും എടുത്തു പ്രയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. ഇത് സൈനികർക്ക് കൊണ്ടുപോകാനും കൈകാര്യം ചെയ്യാനും ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, എസ് എ എയ്റ്റീന്റെ five point five six into forty five M M calibre വെടിയുണ്ടകൾ ആധുനിക സംരക്ഷണ കിറ്റുകളിലേക്ക് തുളച്ചു കയറാൻ പാടുപെടുന്നു. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ അതിന്റെ ഫലപ്രാപ്തി കുറയ്ക്കുന്നു. അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ മറ്റ് പ്രധാന നാറ്റോ അംഗരാജ്യങ്ങൾ സൈനിക നവീകരണത്തിനും ആയുധങ്ങളും ഉപകരണങ്ങളും നിരന്തരം അപ്ഡേറ്റ് ചെയ്യുന്നതിനും മുൻഗണന നൽകുമ്പോൾ ബ്രിട്ടീഷ് സൈന്യത്തിന് ആധുനിക വൽക്കരണ ശ്രമങ്ങൾ ഫണ്ടിന്റെ അപര്യാപ്തത മൂലം കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഈ അസമത്വം ബ്രിട്ടനെ പിന്നിലാക്കുകയും അതിന്റെ സൈനിക കഴിവുകളും സഖ്യകക്ഷികളുമായുള്ള പരസ്പര പ്രവർത്തനക്ഷമതയും കുറയാൻ സാധ്യതയുമുണ്ട്. ഇതിനിടെയാണ് യുക്രൈൻ തങ്ങളുടെ സൈന്യത്തെ വിന്യസിക്കാൻ തയ്യാറാണെന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ പ്രസ്താവനയെ മുൻ North Atlantic Alliance General Richard Shirreff ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത്. ആവശ്യമായ വൈദഗ്ധ്യം, അറിവ്, ആധുനിക ആയുധങ്ങൾ എന്നിവയുടെ അഭാവം മൂലം ബ്രിട്ടീഷ് സൈന്യം ഇതിന് അനുയോജ്യമല്ല എന്ന് മുൻ Deputy Supreme Allied Commander Europe General Sir Richard Shirreff തുറന്നടിക്കുകയാണ് ഉണ്ടായത്. സംഘർഷ പരിഹാര ശ്രമങ്ങളുടെ ഭാഗമായി തുറമുഖങ്ങൾ, ആണവ നിലയങ്ങൾ എന്നിവയുൾപ്പെടെ യുക്രൈനിലെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സമീപം സൈന്യത്തെ വിന്യസിക്കാൻ ബ്രിട്ടനും ഫ്രാൻസും പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പേര് വെളിപ്പെടുത്താത്ത ഒരു പാശ്ചാത്യ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് മാസികയായ the Economist ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കിഴക്കൻ യുക്രൈനിലെ മുൻനിരകളേക്കാൾ യുക്രൈനിയൻ നഗരങ്ങളിലാണ് നിർദ്ദിഷ്ട വിന്യാസം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്നാണ് വിവരം. സംഘർഷത്തിൽ നേരിട്ട് ഇടപെടുന്നതിനേക്കാൾ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളുടെയും സിവിലിയൻ ജനതയുടെയും സംരക്ഷണത്തിനാണ് ബ്രിട്ടനും ഫ്രാൻസും മുൻഗണന നൽകുന്നതെന്നും ഈ സമീപനം സൂചിപ്പിക്കുന്നു. ജനറൽ റിച്ചാർഡ് ഷാറഫിന്റെ അഭിപ്രായത്തിൽ ബ്രിട്ടനും ഫ്രാൻസും ആസൂത്രണം ചെയ്തിരിക്കുന്ന സൈനിക സംഘത്തെ കിഴക്കൻ യുക്രൈനിലെ മുൻനിരയിലല്ല, യുക്രൈനിയൻ നഗരങ്ങളിലാണ് വിന്യസിക്കുക. നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നതിന് പകരം സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകുകയും മേഖലയെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് വിന്യാസത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് ഈ തന്ത്രപരമായ സ്ഥാനം സൂചിപ്പിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഈ വിഷയത്തിൽ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. റഷ്യ സാധ്യമായ സമാധാന കരാറുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഫ്രഞ്ച്, ബ്രിട്ടീഷ് സൈനികരെ യുക്രൈനിയൻ സായുധ സേനയുടെ പിൻഭാഗത്ത് വിന്യസിക്കണമെന്നും മാക്രോൺ പ്രസ്താവിച്ചു. Forty Malayalam.